ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിന്റെ ശോചനീയ അവസ്ഥയിൽ പ്രതിഷേധിച്ച് ബിജെപി അമ്പലപ്പാറ ഏരിയ കമ്മിറ്റി. റോഡിന്റെ ശോചനീയ അവസ്ഥ ചൂണ്ടിക്കാണിച്ച് B J P area committee president Praveen Kattana സംസാരിച്ചു.
ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി അമ്പലപ്പാറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
C P M M L A, Premakumaran M L A, നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെക്കൂ, പുറത്തു പോകൂ, രാജി.
ഓണക്കാലത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ മോശമാക്കിയിരിക്കുന്ന വലിയ കുഴികളും ഗർത്തങ്ങളുമാണ് ഈ റോഡിൽ നിലവിലുള്ളത്. ആംബുലൻസിന് പോകാൻ പോലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പിയിൽ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് പ്രവീൺ കാട്ടാന സംസാരിച്ചു. അടിയന്തരമായി റോഡ് റീടാറിംഗ് നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന കൗൺസിൽ അംഗം സി നാരായണൻകുട്ടി, ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരായ ശ്രീരാം, അഭിലാഷ്, സുകുമാരൻ, ഹരിനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പുനരുദ്ധീകരിക്കണമെന്നാണ് ബി ജെ പിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അല്ലാത്ത പക്ഷം ഈ ഓണ ഓണത്തിനോടനുബന്ധിച്ച് ഈ റോഡ് നന്നാക്കുവാൻ ഇവിടുത്തെ ഭരണകർത്താക്കൾ തയ്യാറാവുന്നില്ലെങ്കിൽ ശക്തമായിട്ടുള്ള റോഡ് തടയൽ ഉൾപ്പെടെയുള്ള പ്രതിഷേധ സമരവുമായി മുന്നോട്ട് പോകുവാൻ ഭാരതീയ ജനതാ ജനതാ പാർട്ടി തയ്യാറാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് പ- പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.